എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ കേരള സർക്കാരിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഇപ്പോൾ വന്നിരിക്കുന്നത് പാർട്ട് ടൈം സ്ഥിര ജോലിയാണ്. നവംബർ 19-ാം തീയതി വരെ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. 25,100 ടു 57,900 എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. ജില്ലാ വൈസാണ് വേക്കൻസീസ്. വയനാട് ജില്ലയിലാണ് നിലവിൽ വേക്കൻസീസ് വന്നിരിക്കുന്നത്. അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് വരുന്നത് 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ്. SC/ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. Kerala PSC വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. കാറ്റഗറി നമ്പർ വരുന്നത് 388/2025. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ് വരുന്നത്. വേക്കൻസീസ് വന്നിരിക്കുന്നത് ജനറൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലാണ്. ഹയർ സെക്കൻഡറി പാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത്. Part time junior language teacher അറബിക്കാണ് vacancy വന്നിരിക്കുന്നത്. ഹയർ സെക്കൻഡറി പാസ്, അതിൽ തന്നെ അറബിക് സബ്ജക്റ്റ് സെക്കൻഡ് ലാംഗ്വേജ് അല്ലെങ്കിൽ ഓപ്ഷണലായിട്ട് പഠിച്ചിരിക്കണം. സോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് Kerala PSC website check ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.